ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസത്തിൻ്റെ തീവ്രതയാൽ ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ എല്ലാം മനോഹരമാണ്, ഒന്നും നഷ്ടമല്ല. വിശുദ്ധ അൽഫോൻസാമ്മ ഇങ്ങനെ പറയുമായിരുന്നു: എൻ്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ലെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അവിടുത്തെ കരങ്ങളിലൂടെ എനിക്ക് എന്ത് ലഭിച്ചാലും അവയെല്ലാം എന്നെ സന്തോഷിപ്പിക്കുന്നതാണ്. അതെ, ഇപ്രകാരം ക്രൂശിതനെ തന്നിൽ പകർത്തിയവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനം സുവിശേഷമായും വിശുദ്ധി വ്രതമായും ഹൃദയത്തിൽ സ്വീകരിച്ച പുണ്യ പുഷ്പം. അവശേഷിപ്പുകളെ തിരുശേഷിപ്പുകളാക്കിയ വിശുദ്ധിയുടെ പൂമരം. അങ്ങനെ ക്രിസ്തുവിനോടുള്ള അളവറ്റ സ്നേഹത്താൽ നിശബ്ദമായ സഹന ജീവിതത്തിലൂടെ മുപ്പത്തിയാറ് സംവത്സരങ്ങൾ ഈ ഭൂമിയിലായിരുന്ന് ആത്മീയമായ ഒരു മഹാകാവ്യമായി മാറിക്കൊണ്ട് അനേകായിരങ്ങൾക്ക് പ്രചോദനവും മാതൃകയുമായി ജീവിച്ച് ഭാരത മണ്ണിൽ നിന്നും സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട പൊൻസൂനമാണ് അൽഫോൻസാമ്മ. കുടമാളൂരിലെ ആർപ്പൂക്കരയിൽ ജനിച്ച അന്നക്കുട്ടി ചെറുപ്രായം മുതലേ ദൈവപരിപാലനയിൽ ഉറച്ച് വിശ്വസിച്ച് അഭയം തേടിയിരുന്നു. വളരെ ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട അവൾക്ക് മാതൃവാത്സ്യത്തിന്റെ മാധുര്യം ഒട്ടും കുറയാതെ അനുഭവിക്കാനായത് വളർത്തമ്മയേക്കാൾ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം മൂലമായിരുന്നു. ഈ ചെറുപ്രായത്തിൽ സ്നേഹത്തിൽ നിന്നും ഉത്ഭവിച്ച ദൈവമാതൃഭക്തി പ്രായത്തോടൊപ്പം അവളിൽ വളരുകയും മരണം വരെ കെടാതെ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. കോൺവെന്റിൽ ചേർന്ന് യേശുവിനായി പൂർണ്ണമായി സമർപ്പിച്ച ഒരു പുണ്യവതിയായി ജീവിക്കണമെന്ന തന്റെ ആഗ്രഹവും ദൈവവിളിയും സഹനത്തിന്റെ തീച്ചൂളയിൽ സ്ഫുടം ചെയ്ത് അവൾ നേടിയെടുത്തു. ലോകദൃഷ്ടിയിൽ അപൂർണവും ബുദ്ധിമുട്ടേറിയതുമായി കാണപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് നടുവിൽ സ്വർഗീയമായ പൂർണ്ണത കൈവരിച്ച ഒരു മഹാവിശുദ്ധിയാണ് അൽഫോൻസാമ്മ. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ത്യാഗം കൊണ്ടും സ്നേഹം കൊണ്ടും സ്വയം അലിഞ്ഞ് ഇല്ലാതാകുവാനും കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് ഒരു സഹനത്തിനും തന്നെ വേർപിരിക്കാനാവില്ലെന്നും ലോകത്തിന് കാണിച്ചു തന്ന ഒരു പുണ്യ ജീവിതമായിരുന്നു അൽഫോൻസാമ്മയുടേത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുവാനായി നമ്മൾ ഒരുങ്ങുമ്പോൾ, അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വിളിക്കപ്പെട്ട നിലമേതെന്ന് മനസ്സിലാക്കി അവിടെ ഗോതമ്പ് മണി പോലെ അഴിഞ്ഞ് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാനും ജീവിത വഴിയിലുണ്ടാകുന്ന പ്രതിസന്ധികളെയും സഹനങ്ങളെയും പ്രത്യാശയോടെയും സ്നേഹത്തോടും കൂടെ അഭിമുഖീകരിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇതിനായി വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ നമുക്ക് ഏവർക്കും തേടാം. ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.